ഇത് കണ്ടില്ലേ മക്കളെ, അവിടുത്തെ പിലാവിൻ്റെ മരം വെട്ടിക്കഴിഞ്ഞ് നമ്മളെ വെട്ടി കണ്ടു കാണ്ട് അതിൻ്റെ താഴെ വീട്ടിലെ ആൾ വന്നുകൊണ്ട് പറഞ്ഞ് നമുക്കൊരു തെങ്ങ് കൂടി വെട്ടാണ്ട്, മൊട്ടായ തെങ്ങാണ്, അതാരും വെട്ടിത്തരണില്ല, അതിന് പെരമക്കാണ് വീഴുക പറയണത്. അപ്പം ഒന്ന് വന്ന് നോക്കണേ. നമ്മൾ വന്ന് നോക്കിയിട്ട് നമ്മൾ അതിന് മട്ടം പോലെ കയറും. കണ്ടോ, ഈ വീട്ടിലേക്കാണ് വരുന്നത്. അങ്ങനെ കുഞ്ഞുമാമ ആട്ടി ഇളക്കി കയറി നോക്കുന്നുണ്ട്, പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. കണ്ടോ, ഈ വീടുമൊക്കെ വരാനുള്ളത് കണ്ടില്ല. ഇതാണ് തെങ്ങ്. അപ്പുറത്ത് താഴെ വീട്ടിലും കണ്ടോ ചെമ്പൻ തെങ്ങാണ്, മൊട്ട പോയി കിടക്കുകയാണ്. പതിയെ പതിയെ കയറി നോക്കുന്നുണ്ട്. നമ്മളെ സൗണ്ടിന് ചെറിയൊരു കുറവുണ്ടാവും, പനി വരുന്നു, പനി പിടിച്ച്. കണ്ടില്ലേ, താഴത്തൊരു കുണ്ടാണ്. ഒന്നായിട്ട് വീണിട്ടുണ്ടെങ്കിൽ മതിലടക്കി പോകും, ഈ വീട് പോകും. അപ്പുറത്ത് ഗ്യാസും കുറ്റി, അപ്പുറത്ത് കിണർ, എല്ലാം തരണം ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഞമ്മ എത്താ പാടേ ആട്ടണ്ടോ?
ചെറിയൊരാട്ടം അങ്ങോട്ടോ ഇങ്ങോട്ടോ.
കണ്ടില്ല, മൊട്ടായ തെങ്ങാണ്. കയറാൻ പറ്റണ അത്ര കയറിയാ മതി, ബാക്കി മട്ടം പോലെ.
മെഷീനടി.
മെഷീനൊക്കെ എടുക്കാനായോ? ആ പൊക്കെ.
ഇത് കണ്ടില്ലേ മക്കളെ, നിങ്ങൾ ചോദിച്ചു എന്തിനാ അത്രത്തോളം കയറിപ്പോയി ഒരു മുക്കാ ഭാഗത്തുനിന്ന് വെച്ചുകൂടെ എന്നാ? പറ്റൂല. കാരണം അതിൻ്റെ അടുത്ത് ഒരു കമ്പി പോണണ്ട, അത് വേറൊരു തെങ്ങിൽ നിന്ന്, ആ തെങ്ങിൽ നിന്ന് വേറൊരു തെങ്ങിലേക്ക് വലിച്ചിട്ടിരിക്കണം. അതാണെങ്കിൽ ആ കമ്പി അരുത്താ പോകേണ്ടത്. ആ സൈഡിലാണ് മതിലുകൾ, രണ്ട് വീടുകൾ, മതിൽ എല്ലാം ഉണ്ട്. ക്ലൈൻറ്റ് പറഞ്ഞ് ഇതിലൊന്നും തട്ടാതെ കേച്ചിലാക്കണം. എന്നാലും അൽഹംദുലില്ലാ എല്ലാം അങ്ങോട്ട് കേച്ചിലായി. സംഭവം ഭയങ്കര ഡേഞ്ചറാണ്. നല്ലോണം ശ്രദ്ധിക്കണം വെട്ടുന്നവർ നല്ലോണം ശ്രദ്ധിച്ചിട്ടേ കയറാൻ പാടുള്ളൂ. നമ്മൾ നോക്കണ്ട, നമ്മളത് നല്ലോണം അതിൻ്റെ എല്ലാ ഭാഗവും നോക്കിയിട്ടാണ് നമ്മൾ കയറിയിരിക്കേണ്ടത്. അപ്പോൾ കയറി വെട്ടുന്നവർ നല്ലോണം ശ്രദ്ധിക്കണം. തല പോയ തെങ്ങാവുമ്പോൾ നല്ല ശ്രദ്ധിക്കണം.
അങ്ങനെ റിസ്ക് ഉള്ളത് കൊണ്ട് പോന്നിട്ടുണ്ട്.
അറിയാൻ പാടില്ല. ആരെ നോക്കിയേ?
പെയ്ക്കണേ പെയ്ക്കണേ, അതിൻ്റെ തൂമ്പ് പോയതാണ്.
നമുക്ക് കുറച്ചാണ്ട്.
അതെ, അടി നല്ല ആട്ടാണ്.
അൽഹംദുലില്ലാ.